തിരുമല തിരുപ്പതി വെങ്കടേശ്വര ക്ഷേത്രം ഹൈന്ദവരുടെ അതിപ്രധാനമായ ഒരു തീർത്ഥാടന കേന്ദ്രമാണ് തിരുമല തിരുപ്പതി വെങ്കടേശ്വര ക്ഷേത്രം. ആന്ധ്രാപ്രദേശിലെ തിരുപ്പതി ജില്ലയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മഹാവിഷ്ണു ഭഗവാന്റെ അംശാവതാരമായ വെങ്കടേശ്വര ഭഗവാനാണ് ഇവിടുത്തെ ആരാധനാമൂർത്തി. പൂർവഘട്ട മലനിരകളിൽ സ്ഥിതി ചെയ്യുന്ന ശേഷാദ്രി, നീലാദ്രി, ഗരുഡാദ്രി, അഞ്ജനാദ്രി, വെങ്കടാദ്രി, ഋഷഭാദ്രി, നാരായണാദ്രി എന്നീ 7 കുന്നുകളിൽ വെങ്കടാദ്രിയിലാണ് ഈ ക്ഷേത്രം. ബാലാജി, ശ്രീനിവാസൻ എന്നീ പേരുകളിലും വെങ്കടേശ്വര ഭഗവാൻ അറിയപ്പെടുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ വരുമാനമുള്ള ക്ഷേത്രവും കൂടിയാണിത്. ദിനംതോറും ഓരോ ദിവസവും ഏകദേശം 50,000 ഭക്തർ എത്തിച്ചേരുന്ന ക്ഷേത്രമാണിത്. തലമുണ്ടനം ചെയ്യലാണ് വെങ്കടേശ്വര ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട്. ഞാനെന്ന ഭാവത്തെ ഇല്ലാതാക്കുകയാണ് ഈ വഴിപാട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓം നമോ വെങ്കടേശ്വരായ എന്നും ഓം ഗോവിന്ദായ നമ എന്നും എണ്ണം നോക്കാതെ ഈ 30 ദിവസവും ഈ പുരട്ടാസി മാസത്തിൽ ജപിക്കുന്നത് ധനവർദ്ധനവിനും സർവ്വവിധ ഐശ്വര്യങ്ങൾക്കും കാരണമാകുന്നതാണ്.